ഇതാ പിടിക്ക്, നിങ്ങളുടെ വണ്ടി വേണ്ട.
ഇതെന്താ കൊച്ചെ എയർപോർട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിറങ്ങുന്നേ?
ഇയാളുടെ ഓട്ടോയിൽ വന്നാലേ എനിക്ക് എയർപോർട്ടിൽ ചെല്ലാൻ പറ്റില്ല. ഞാൻ വല്ല ശവപ്പറമ്പിൽ പോയി കിടക്കേണ്ടി വരും. ഇങ്ങനെ ഓടിച്ചാലേ എനിക്ക് ആക്സിഡന്റ് ആയി എന്റെ മുഖത്തിന് എന്തെങ്കിലും സംഭവിക്കും, ജോലി പോവും, പിന്നെ എനിക്ക് ശമ്പളവും കിട്ടില്ല, പിന്നെ ഒരുത്തും പോലും എന്നെ തിരിഞ്ഞു നോക്കില്ല, കല്യാണം നടക്കില്ല, എന്റെ ഫ്യൂച്ചർ പോകും.
എല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് കാണുന്നതാണ് നമ്മുടെ ഐശ്വര്യയുടെ ക്യാരക്ടർ.
ஆம்பளைங்க எப்படி வேணாலும் வாழ்ந்துட்டு போயிடலாமா, ஆனா பொண்ணுங்க தான் பயந்து பயந்து வாழணும்.
തമിഴിലെ ടി ആർ ആണ് നമ്മുടെ കാർത്തിക്കിന്റെ റോൾ മോഡൽ. എന്നാൽ നമ്മുടെ ഐശ്വര്യോ ലോകത്തിലെ മുഴുവൻ കോടീശ്വരന്മാരെയും റോൾ മോഡലാക്കിയിരിക്കുക. ഇവരുടെ ജീവിതത്തിൽ നടന്ന രസകരമായ കഥയാണ് ഈ റോമിയോ ജൂലിയറ്റ്.
ഏയ്, എന്തിനാ വെയിറ്റ് ചെയ്യണ?
അറിയില്ല, പൈലറ്റിന് ആരോ ഫോൺ ചെയ്ത് പറഞ്ഞു വി ഐ പി ആരോ വരുന്നുണ്ടെന്ന്.
വി ഐ പിയോ?
Welcome sir. Your seat is on your right side.
Oh, thank you.
Welcome.
Yeah yeah sure. Okay.
ഏയ് കാർത്തികേ, എന്തൊക്കെയുണ്ട്?
ഹലോ സുഖമാണല്ലോ?
ഒരുപാട് നാളായല്ലോ. ആ സുഖം തന്നെ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അതല്ല, എന്റെ സീറ്റ് എവിടെയാ?
ഇവിടെ ഇരിക്ക് കാർത്തികേ, വാ. ആ
മേഡത്തിന് സുഖമല്ലേ സാറേ?
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ.
രാവിലെ നടക്കണം, പിന്നെ ഒരുപാട് വെള്ളം കുടിക്കണം.
ഓ, എനിക്കൊരു ജ്യൂസ് മതി.
What would you like to have? ഷുവർ.
ഇത് തന്നെയാ പറഞ്ഞത്.
എല്ലാവർക്കും കാർത്തിക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
കൊള്ളാം, സാറിനെ എങ്ങനെ കൈവിടുവോ? ഒരു കുഴപ്പമില്ലാതെ പരിഹരിക്കാം.
കേൾക്കുമ്പോ വളരെ സന്തോഷമുണ്ട്. ആ തരൂ തരൂ.
And for you sir?
No thanks. അടുത്തയാഴ്ച വിളിക്കാൻ മറക്കണ്ട.
അയ്യോ, ചെറുക്കൻ കളക്കൻ ചെറുക്കനാ. Impress impress. എത്ര നേരമായിട്ടാ ഞാൻ ബെല്ലടിക്കുന്നത്? നീ എന്താ കഥ തുറക്കാത്ത? നിങ്ങളിവിടെ എന്തെടുത്തോണ്ടിരിക്കാ?
ഒന്നുമില്ല.
ഡി, എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നെ?
വീട്ടില് കല്യാണാലോചന തുടങ്ങി.
സൂപ്പർ. സത്യത്തിൽ നീ എന്ത് ഭാഗ്യവതിയാണെന്നറിയോ? നിനക്കൊരു നല്ല ജീവിതം തരാൻ അച്ഛൻ അമ്മാന്ന് എത്ര പേരാ ഉള്ളത്. നിന്റെ ജീവിതത്തിന് ഏതാണോ നല്ലത് എല്ലാം നോക്കിയും കണ്ടും ചെയ്യും. നിന്റെ ലൈഫ് സേഫ്. പക്ഷെ എന്റെ കാര്യോ എല്ലാം ഞാൻ സ്വയം ചെയ്തോളണം.
ഏയ്, നിനക്ക് എന്താണടി ഒരു കുറവ്? നീയൊന്ന് തിരിഞ്ഞു നോക്കിയാ പോരെ, ആയിരം ചെറുക്കന്മാർ നിന്റെ പുറകെ ഓടി വരത്തില്ലേടി.
ഒന്ന് ചുമ്മാ ഇരിക്കും മോളെ. ഇന്ന് ഫ്ലൈറ്റിൽ വെച്ച് ഞാൻ ഒരാളെ കണ്ടായിരുന്നു. ഒടുക്കത്തെ ഗ്ലാമർ ആയിരുന്നു. പക്ഷെ അവൻ തിരിഞ്ഞു പോലും നോക്കിയില്ല.
നിന്നെ അവൻ തിരിഞ്ഞു നോക്കിയില്ലെന്നാണോ പറയുന്നേ?
എന്നെ മാത്രമല്ല, ഒരു പെണ്ണിനെ പോലും അവൻ നോക്കിയില്ല.
ഏതവനാടി അവൻ?
അവന്റെ പേര് ആ കാർത്തിക്.
ഓ,
ആ അവനെ നമുക്ക് കണ്ടുപിടിക്കാടി.
എങ്ങനെ?
കാർത്തിക് എന്ന പേരിൽ ആയിരം പേരുണ്ടാവും. അതുകൊണ്ട് ഇവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യ.
ഇവള് പറയുന്നത് ശരിയാ. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമോ?
അവൻ ഫ്ലൈറ്റിൽ വെച്ച് central minister A K Pasupathi ഇല്ലേ, അദ്ദേഹത്തിനോട് വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ചോണ്ടിരുന്നു.
അത് കലക്കി. നോക്കട്ടെ.
ഏയ്, ദാ ഇവൻ എവനാ?
ആള് സിംഗിളാണ്.
വാവ്, നോക്കടി, സിനിമാക്കാരും രാഷ്ട്രീയക്കാരുമാണല്ലോ ഇവന്റെ കൂടെ ഉള്ളത്.
ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയുണ്ട്. ഇപ്പൊ ഇവൻ ഏത് കൺട്രിയിലായിരിക്കോ? എന്താണാവോ ചെയ്തോണ്ടി.
ആ
നിങ്ങൾ ഇൻഡസ്ട്രിയിൽ എത്ര വലിയ സെലിബ്രിറ്റിയാണ്, ട്രെയിനറിന്റെ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? നിങ്ങൾ ഇതുപോലെ തുടങ്ങിയാ ജിമ്മിലേക്ക് ഒരു പെണ്ണ് പോലും വരില്ലെന്നാ തോന്നുന്നേ.
അതെന്റെ തെറ്റല്ലടാ മോനെ.
ആ ആ
ജീൻ, എന്റെ അച്ഛന്റെ ബ്ലഡ് അങ്ങനെ ആയതുകൊണ്ടാടാ കണ്ണേ.
ശരി, നിങ്ങൾക്കെങ്കിലും ഒന്ന് മാറാൻ ശ്രമിച്ചുകൂടെ?
ഞാൻ അതിന് ട്രൈ ചെയ്തോണ്ടിരിക്കുവായിരുന്നല്ലോ. ശരി, അത് വീട്.
ആ
നീ എന്നെ വാച്ച് ചെയ്യുന്നതിന് പകരം കൊള്ളാവുന്ന നാലഞ്ച് പെണ്ണുങ്ങളെ വാച്ച് ചെയ്തിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരുത്തിയെ സ്നേഹിക്കാമായിരുന്നല്ലോ.
ആ ഓ എൻ്റെ ചേട്ടാ, ഒരു പെണ്ണിനെ കണ്ട ഉടനെ തോന്നുന്നതല്ല സ്നേഹം.
ആ ആ
ഒരു പെണ്ണിനെ നമ്മൾ കണ്ട ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ മനസ്സ് പറയണം, ഇത് തന്നെയാണ് നിന്റെ ഭാര്യയെന്ന്. അങ്ങനെ ഒരു പെണ്ണിനെ ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷേ തീർച്ചയായിട്ടും കണ്ടുമുട്ടും. അങ്ങനെ എൻ്റെ മനസ്സ് പറയട്ടെ, അപ്പം ഞാൻ പ്രേമിക്കാം.
ഓ, നീ ആ കാറ്റഗറി പെട്ടതല്ലേ? ആ ശരി, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. വരുന്ന പത്താം തീയതി പുതിയ പടം ആരംഭിക്കാൻ പോവാ. ആ പടത്തിൽ ആര്യ ജിം കോച്ചായിട്ടാണ് അഭിനയിക്കുന്നത്.
നമ്മുടെ ആര്യയുടെ കാര്യമാണോ?
അങ്ങനെ തന്നെ. അതുകൊണ്ട് നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്തേ പറ്റൂ.
ആ
നീ ഇടുന്ന പോലത്തുള്ള സ്റ്റൈലായിട്ടുള്ള കോസ്റ്റ്യൂംസ് ഈ പടത്തിന്റെ എല്ലാ സീനിലും വരാൻ ചാൻസ് ഉണ്ട്.
ഡ്രസ്സ്
നീ അതൊന്ന് എനിക്ക് വാങ്ങിച്ചു തരണം. തരില്ലേ?
ഓക്കെ, തരാലോ.
എന്റെ കാർ എടുത്തോ.
ആ
ഈ കാർഡും കൂടി നീ കൈവച്ചോ. കാർഡ് നോക്കി തേക്കണേ.
ആ
ഹായ്.
ഹായ്. എടി ഐഷു, ഇന്ന് ഡ്രസ്സിന് നീ പേ ചെയ്തോണേ, ഞാൻ സാലറി വാങ്ങിയതും തന്നേക്കാം.
എന്നെങ്കിലും നീ തിരിച്ചെന്ന കഥ ഒന്ന് പറയാവോ?
ഐഷു, അയാൾ കാർത്തിക്കിനെ പോലെയില്ലേ?
കാർത്തിയെ പോലെയല്ല, കാർത്തി തന്നെയാ. വാ വാ, വേഗം വാ, let's follow.
ഇതൊക്കെയാ, ഇരുപതെണ്ണം എടുത്തോളൂ. ബില്ലെടുക്കിപ്പോൾ വരാം.
Okay sir.
When I come in, you better be showing me all you got, cause when I come around, I'm gonna be buying me all I want, cause all I care about is swag, and swag is all I want. When I come in, you gotta show me all you got, the clothes, the shades, the watches, I want them all, cause when I come around, I'm gonna be buying
It's platinum card. Okay
Okay sir.
The swag, the shades, the clothes, I got them all, the money, the power, the respect, I got them all. The swag, the shades, the clothes, I got them all, the money, the power, the respect, I got
പുറകിൽ വെച്ചോളൂ.
Girls, follow him.
The swag, the shades, the clothes, I got them all, the money, the power, the respect, I got them all.
Hello.
എടി, കാർത്തിക് ഇൻഫോടെക്കിന്റെ ഭാവിയിലെ ഓണർ ആരാണെന്ന് അറിയോ നിനക്ക്?
ആരായാലും എനിക്കെന്താ?
എന്റെ മോളെ, അത് നീയാണെടി.
നീ എന്താ പറയുന്നത്?
വാട്സപ്പ് ഒന്ന് നോക്കേ.
ഐഷു, നിന്റെ ആളുടെ വീട് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോടി.
സൂപ്പർ.
ഏയ് കെയർഫുൾ.
ദേ നോക്കിയേ, നിങ്ങൾ എന്തൊക്കെയാണോ ചോദിച്ചത് അതെല്ലാം ഇവിടെ ഉണ്ട്. ഇനി നിങ്ങളെല്ലാം കൂടി എന്ത് ചെയ്യോ എങ്ങനെ ചെയ്യോന്ന് എനിക്കറിയില്ല. പക്ഷെ അവനെ എന്റെ വലയിലാക്കാൻ എന്തെങ്കിലും ഒരു നല്ല സീൻ പറഞ്ഞിട്ട് ഇതെല്ലാം കഴിച്ചോളൂ.
ഐഷു, നിന്റെ ആള് കുറച്ച് സെന്റിമെന്റ് പാർട്ടിയാ. നീ എന്താ ചെയ്യണ്ടേന്ന് വെച്ചാ നിന്റെ മനസ്സിലുള്ള എല്ലാ ഫീലിങ്സും പുറത്തേക്ക് കാണിച്ച് ഒരു പത്ത് പേജെങ്കിലും നീ ബ്ലഡ് കൊണ്ട് ലെറ്റർ എഴുതി കൊടുത്തെന്ന് വെച്ചോ മോളെ, ആ സിമ്പതി കൊണ്ട് ലവ് വർക്കൗട്ട് ആയിക്കോളൂ.
ഓക്കെ അല്ലേ?
ഈ ഐഡിയ വർക്കൗട്ട് ആവാനൊന്നും പോണില്ല. മൂന്നേ മൂന്ന് അക്ഷരത്തിന് മുന്നൂറ് മില്ലി ഊറ്റിയെടുത്തു. നമുക്ക് കറണ്ട് ട്രെൻഡിലൊന്ന് പിടിച്ചു നോക്കിയാലോ?
കറണ്ട് ട്രെൻഡ് ആണെങ്കിൽ എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. പക്ഷെ പറയുന്ന പോലെ ചെയ്യണം. അത് നിനക്കൊരു കുഴപ്പവും വരത്തില്ല. അതായത് ഒരു പാർട്ടി വെച്ചിട്ടാണ് ഇതിന്റെ കളി. നീ അവന്റെ കൂടെ പാർട്ടിയിൽ കൂടിയിട്ട് അവന് ഫുള്ളാ മദ്യം ഊറ്റി കൊടുത്തിട്ട് തീർത്തേക്കല്ല. ബാക്കി പിന്നെ നോക്കാം. എന്താ
ഉം, ഉം.
ഐഷു, ഇത് നോക്കിയേ.
എന്താ?
നിക്ക് നിക്ക്, നിന്റെ ആള് ഡെയിലി ജോഗിങ്ങിന് പോകും. നീയും അവന്റെ കൂടെ ജോഗിങ്ങിന് പോയാലോ?
മോർണിംഗ് സാറേ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ഏയ് എടി, നിന്റെ ആളെത്തിയിട്ടുണ്ട്. അങ്ങനെ അവന്റെ കൂടെ നീയും മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കോ.
ആ ഓക്കെ.
ഒരുപാട് സ്പീഡിൽ ഓടി കൊളവാക്കല്ലേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ പ്ലാൻ നീ നശിപ്പിക്കില്ലേടി. All the best, all the best. Go.
Bye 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 കാത്തോളേ.
ഓടിക്കോ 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 ഓടിക്കോ. എടി ഒന്ന് ഓടടി. ആ ആ വേഗം വേഗം. ആ പിടി പിടി പിടിക്കേ. എടി അങ്ങനെ തന്നെ ഓടിക്കോ ഓടിക്കോ. അങ്ങനെ തന്നെ. ആ എടി നല്ല വേഗത്തിൽ ഓട്. ഓടടി, ഇനി ഓട്, അങ്ങനെ തന്നെ ഓട് ഓട്. അയ്യോ.
ഇനി മുതൽ ഇതുപോലെയുള്ള കട്ടിയുള്ള സീനൊന്നും എനിക്ക് വേണ്ട.
ഐഷു, നീ ഫീൽ ചെയ്യണ്ടാടി. നമുക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ആലോചിക്കാം.
ആരും ഇനി ഒരു കുന്തവും പറയാൻ നോക്കണ്ട, ഞാൻ തന്നെ പറയാം.
ആ
എന്നെ കാണാൻ സുന്ദരിയല്ലേ?
ആ
എന്നെ കെട്ടാൻ പോകുന്നവൻ ഭാഗ്യമുള്ളവനല്ലേ?
ഇതാണ് സീൻ. അവൻ ആ കല്യാണത്തിന് വരും, നിങ്ങൾ ക്രോസ് ചെയ്ത് പോകും. അപ്പൊ നിങ്ങള്
ആരടി ഇവൻ? ഇവനെ കാണാൻ എന്തൊരു ഭംഗിയാ. ഇവനെ കെട്ടാൻ പോകുന്ന പെണ്ണ് എന്തൊരു ഭാഗ്യവതിയാ.
അങ്ങനെ നിങ്ങൾ പറയുമ്പോ അവൻ കാണാൻ വേണ്ടി ഞാൻ ഹൈ സ്പീഡിൽ തിരിഞ്ഞു നോക്കും. അപ്പൊ നീ ഫാൻ എന്റെ നേരെ തിരിക്കുമ്പോ എന്റെ തലമുടി കാറ്റിൽ പറക്കും. അവൻ എന്നെ നോക്കും, ഞാൻ അവനെ നോക്കും, അവൻ എന്നെ നോക്കും, ഞാൻ അവനെ നോക്കും.
ഇങ്ങനെ നോക്കിക്കൊണ്ട് മാത്രം ഇരുന്നാ അവൻ വന്നിട്ട് പോകും.
വന്നു വന്നു വന്നു, വേഗം പറഞ്ഞു പോലെ ചെയ്.
ആ വരൂ വരൂ.
ആരാടി ഇവൻ? എന്തൊരു ഗ്ലാമറാടി ഇവന്. ഇവൻ കെട്ടുന്ന പെണ്ണ് മുടിഞ്ഞ ഭാഗ്യവതിയാ.
മോനെ ഇവിടെ ഇരിക്കേ.
ഹായ്, ആ ഞാൻ ഇവിടെ ഇരുന്നു.
നമസ്കാരം.
നീ എപ്പോഴാ എത്തിയേ? എന്തുണ്ട് വിശേഷം?
ഐഷു, ടെൻഷൻ ആകാതെ, അവൻ നിനക്ക് തന്നെയാ. ഇന്ന് നിന്റെ ലവ് വർക്കൗട്ട് ചെയ്യാതെ നമ്മൾ ഇവിടുന്ന് പോവില്ല.
സിംഗിൾ ബോളിൽ സിക്സർ അടിക്കണം.
ആ
ആര്, നീയോ?
ആ തനിച്ചല്ല, ഗ്രൂപ്പായിട്ട്.
ആ അതെ അതെ.
അവൻ സ്റ്റേജിൽ കയറി. Girls, energy energy energy.
Okay ആ okay okay.
ready?
Congrats.
Hello sir.
Ganesh ചേട്ടന് വരാൻ പറ്റില്ല, സോറി പറയാൻ പറഞ്ഞു.
It's okay sir.
ആരടി ഇവൻ? എന്തൊരു ഭംഗിയാ ഇവനെ കാണാൻ.
അവളെ കെട്ടാൻ പോന്നവന് മുടിഞ്ഞ ഭാഗ്യം തന്നെയാ.
സോറി ഡി.
സാറേ, എന്നാ നമുക്ക് ജിമ്മി കാണാം.
Thank you.
All the best. ശരി, എന്നാ ഇറങ്ങട്ടെ. അമ്മേ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ എന്നെ ശല്യം ചെയ്യുന്നത്? എനിക്ക് ട്രെയിനിങ്ങിന് പോകണം, ഒരുപാട് ജോലിയുണ്ട്.
എന്ത് ഒരുപാട് ജോലിയുണ്ടോ? നിന്റെ ജാതകം ഇപ്പൊ അത്ര നല്ലതല്ല മോനെ. നമ്മുടെ ജോലിസിര് പറഞ്ഞത് പ്രകാരം ഈ ക്ഷേത്രത്തിന് ചുറ്റും അടിപ്രദക്ഷിണം വെക്കണം, എന്നാലേ നിനക്കൊരു നല്ല പെണ്ണിനെ കിട്ടൂ.
അച്ഛാ, അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
എന്താ മോനെ ഇത്? ഇത്രയും വർഷമായിട്ട് നീ കാണുന്നില്ലേ? എന്നെങ്കിലും ഞാൻ പറഞ്ഞത് നിന്റെ അമ്മ കേട്ടിട്ടുണ്ടോ?
സ്വാമി, അത് അവന്റെ കയ്യിലോട്ട് കൊടുക്ക്.
അമ്മേ, ഈ ചടങ്ങെല്ലാം പെണ്ണുങ്ങളല്ലേ ചെയ്യേണ്ടത്? ഞാൻ വേണമെങ്കിൽ ഉരുണ്ടുരുണ്ട് ശയനം പ്രദക്ഷിണം ചെയ്യട്ടെ?
നീ അങ്ങോട്ട് നോക്കടാ. ആ പെൺകുട്ടികളൊക്കെ എന്തിനാടാ അടിപ്രദക്ഷിണം ചെയ്യുന്നത്? നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ വേണ്ടിയല്ലേ? അതുപോലെ നീയും നല്ല പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ച് വേഗം അടിപ്രദക്ഷിണം വെക്ക്.
കൊറേ സമയം വിളക്ക് വെച്ചിട്ടിങ്ങനെ നിൽക്കാൻ പാടില്ല. വരൂ വരൂ.
സ്വാമി പറഞ്ഞത് കേട്ടല്ലോ, നടക്ക്. നീ എന്നെ നോക്കിയിട്ട് ഒരു കാര്യമില്ല.
അയ്യോ,
നിങ്ങൾ കണ്ടില്ലേ എന്റെ പൊന്നുമോന്റെ ഒരു അനുസരണ? അവനെ ചുറ്റി എത്ര പെണ്ണുങ്ങളാ വരുന്നെന്ന് കണ്ടില്ലേ?
Para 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 bara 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 pa para bara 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 pa
Please please
para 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 para
മോനെ,
para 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 para.
Muruga, എനിക്കൊരു നല്ല ജീവിതം കിട്ടണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചത്. എന്നെ അതിനൊന്ന് സഹായിച്ചൂടെ? അവിടുന്ന് വേണോ എനിക്കൊരു നല്ല വഴി കാണിക്കാൻ. ഭഗവാനെ.
ഒരു പെണ്ണിനെ നമ്മൾ കണ്ട ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ മനസ്സ് പറയണം, ഇത് തന്നെയാണ് നിന്റെ ഭാര്യയെന്ന്.
ഹായ് കാർത്തിക്, നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടോ കുട്ടാ. ഇപ്പൊ തന്നെ നിന്നെ കണ്ടാ കെട്ടിപ്പിടിച്ച്.
കൊച്ചെ കൊച്ചെ ഒന്ന് നിർത്തു കൊച്ചെ. അവിടുന്ന് തരുന്നത് ഇവിടെ പൊട്ടിത്തെറിക്കുവാ.
ഐശു, ഫോണിന്റെ സ്പീക്കർ ഓണിലാണ്.
ഹലോ, നിങ്ങളാരാ?
ഞാനാ മോളെ, ഗണേശൻ.
ഗണേശനോ? ഏത് ഗണേശൻ?
കാർത്തിക്കിന്റെ friend V T V Ganesan.
Sorry sorry sir, ഞാൻ കാർത്തിക്കിന്നാ വിചാരിച്ച.
അല്ല, അങ്ങനെ വിചാരിച്ചുകൊണ്ട് സാരമില്ല മോളെ. നമ്മൾ നമുക്ക് വരുന്ന ഫോൺ ആദ്യം എടുക്കുമ്പോ ഹലോ എന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നാ മറ്റേ തലക്കുള്ള ആള് മഞ്ഞകെട്ട പോലെ അലിഞ്ഞില്ലാതാവും.
Sorry sir, sorry sir, one second. ആ
കാർത്തിക്കിനൊരു പെണ്ണിനോട് ഇത്രയും താല്പര്യം തോന്നുകയാണെങ്കിൽ അത് വലിയ കാര്യം. എനിക്ക് കുട്ടിയൊന്ന് കാണണമല്ലോ.
Sure sure sir.
നാളെ കാർത്തിക്കിന്റെ ബർത്ത്ഡേ, കുട്ടിയെ തെരഞ്ഞില്ലേ? നിങ്ങൾ രണ്ടുപേരോട് മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്താലുണ്ടല്ലോ വിടില്ല ഞാൻ. Tomorrow is my treat. Okay, bye.
Okay sir, bye.
Happy birthday to you.
Happy birthday to you. Happy birthday dear Karthik.
Happy birthday dear Karthik.
Happy birthday.
Happy birthday to
എനിക്കാണോ നീ തരേണ്ടത്? വായി വെച്ച് കൊടുക്കേണ്ട ആള് ദേ നിൽക്കുന്ന, അവിടെ കൊടുക്കടാ. ഏ All the best. Birthday gift ഒന്നും കൊടുക്കുന്നില്ലേ?
ആ,
തരും, വാങ്ങിച്ചോടാ.
അല്ല അതിപ്പം
ആ
ഹാപ്പി ബർത്ത്ഡേ.
ഓ അല്ല മോതിരോ? ഹേ, ആ അടച്ചു പൂട്ടി വെച്ചാൽ അങ്ങനെ അവന്റെ കയ്യിലോട്ട് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ മൊത്തം കാര്യങ്ങൾ ഓക്കെ ആയനെ. ആഹാ, ആ സ്മൂത്തായിട്ട് കയറുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കാർത്തികേ, നിന്റെ സോൾട്ട് ആൻഡ് പെപ്പർ വർക്ക് ചെയ്ത് തുടങ്ങിയടാ. ഇത് ബർത്ത്ഡേ പോലെ അല്ലടാ എനിക്ക് തോന്നുന്നേ, വേറെ എന്തൊക്കെയോ പോലെ എനിക്കങ്ങ് തോന്നുവാ. ഏ ഓ, കണ്ണുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനാ. ആ, നിന്നെ വിളിക്കുന്നു, പോയിട്ട് വാ, എൻജോയ് your birthday. ഏ ആ പൊക്കോ പൊക്കോ.
ആ നിങ്ങൾ കഴിച്ചോളൂ.
ആ ബൈ ബൈ ബൈ.